നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ശ്രീലക്ഷ്മി. ഞാൻ പട്ടം എസ് യു ടി ആശുപത്രിയിലെ എമർജൻസി ഫിസിഷ്യനായി ജോലി ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത് febrile seizures അഥവാ പനി കൊണ്ടുണ്ടാകുന്ന അപസ്മാരം കുട്ടികളിൽ കുട്ടികളിൽ വരുന്നതിനെ കുറിച്ചാണ്. സാധാരണമായി ആറ് മാസം മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് പനി കൊണ്ട് അപസ്മാരം ഉണ്ടാകുന്നത്. ഇതിന് കാരണങ്ങൾ കൂടുതലായി പറയുന്നത് ശരീര താപനില കൂടുന്നതാണ്. അതായത് ശരീര താപ താപനില നൂറ് ഡിഗ്രിയിലധികമായി കൂടുമ്പോൾ ചില കുട്ടികളിൽ febrile seizures അഥവാ ഫെബ്രൈൽ കൺവൾഷൻസ് ഉണ്ടാകുന്നു. ഇവ രണ്ട് തരത്തിലുണ്ട്. സിമ്പിളായിട്ടുള്ളതുമുണ്ട്, കോംപ്ലെക്സ് ആയിട്ടുള്ള ഫെബ്രൈൽ സീഷേഴ്സും ഉണ്ട്. അപ്പോൾ എന്താണ് ഈ സിമ്പിളായിട്ടുള്ള കോംപ് febrile seizures? സാധാരണമായി ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നീണ്ടു നിൽക്കുന്ന അപസ്മാരമാണ് സിമ്പിളിൽ നിന്ന് നമ്മൾ പറയുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു തവണയേ ഇവ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. പനി ശരീരത്തിലെ താപനില നൂറ് ഡിഗ്രിയിലധികമായി വരുമ്പോഴാണ് ഇത് ഇവ കാണുന്നത്. ശരീരം മുഴുവനായി വിറയ്ക്കുകയും ഇവയിൽ നമ്മൾ കണ്ടുവരുന്നു. അടുത്തതായി കോംപ്ലെക്സ് febrile seizures. ഇത് ഇരു ഒരു പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ ദൈർഘ്യമായി നീണ്ടു നിൽക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ഒരു ഒന്നിലധികം തവണ ഇത് ഇവ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇവയുടെ ലക്ഷണങ്ങൾ? കുട്ടികളിൽ കൂടുതലായി താപനില നൂറ് ഡിഗ്രിയിലധികമായി വരുന്നു, ശരീരം മുഴുവൻ വിറയ്ക്കുന്നു, കുട്ടിക്ക് ഛർദ്ദിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ മലവും മൂത്രവുമെല്ലാം പോകാനും ഇവ കാരണങ്ങളാകുന്നു. അപ്പോൾ ഈ ലക്ഷണങ്ങൾ കണ്ടുവരുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യുക ശരീരത്തിൻ്റെ താപനില കുറയ്ക്കുക എന്നതാണ്. പാരസെറ്റമോൾ നൽകിയോ അഥവാ ഇളം ചൂടുവെള്ളത്തിൽ ദേഹം തുടച്ചു കൊടുത്തും ഇവ താപനില നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. തുടർന്ന് ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുക എന്നതാണ്. ഇനി വീട്ടിൽ ഇരിക്കുമ്പോൾ കുട്ടി ഈ അപസ്മാരം വന്ന് ഛർദ്ദിക്കുകയാണ് എങ്കിൽ മലന്ന് കിടക്കുന്ന കുട്ടിയെ ഉടൻ തന്നെ ചരിച്ച് കിടത്തുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. മലന്ന് കിടക്കുമ്പോൾ ശ്വാസത്തിലോട്ട് ശ്വാസകോശത്തിലോട്ട് ഇവ പോകാനും കൂടുതലായി അണുബാധ ഉണ്ടാകാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചരിച്ച് കിടത്തുക, തുടർ തുറസായ സ്ഥലത്തും കിടത്തുക. മൂർച്ചയേറിയ സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവയെല്ലാം മാറ്റി വെക്കുക. കൈ കൈ കാലുകളെല്ലാം ഇട്ട് അടിക്കുമ്പോൾ അവ കൊണ്ട് മുറിവുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെയാണ്. പിന്നീട് ചെയ്യേണ്ടത് ആശുപത്രിയിൽ എത്തിച്ച് ഡോക്ടറിനോട് ഇത് അവസ്ഥയെക്കുറിച്ച് പറയുന്നതും തുടർ ചികിത്സ അതിനോടനുബന്ധിച്ച് എടുക്കുന്നതുമാണ്. പൊതുവേ ഒരു ആറ് വയസ്സ് കഴിയുമ്പോൾ ഇത് തനിയെ മാറുന്നതാണ്. ആറ് വയസ്സിലധികമായി ഈ febrile seizure തുടർന്ന് വരികയാണെങ്കിൽ ഒരു ന്യൂറോളജിസ്റ്റിൻ്റെ സഹായം തേടുകയും തലച്ചോറിൻ്റെ സ്കാനും ബാക്കിയുള്ള രക്തപരിശോധനകൾ നടത്തുകയും ചെയ്യേണ്ടതാണ്.